Hello, welcome back to our YouTube channel. എല്ലാവർക്കും നമ്മളുടെ പുതിയ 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 വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് കാലത്തിന് ശേഷം, അതായത് വർഷങ്ങൾ ആയി തോന്നുന്നു, ഒരു വർഷമൊക്കെ കഴിഞ്ഞു തോന്നുന്നുണ്ട് നമ്മൾ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ നമ്മളിതാ പുതിയ വീഡിയോ വീണ്ടും ഇട്ട് തുടങ്ങുകയാണ്. അപ്പോൾ ഒരുപാട് ഈ ഒരു ഒരു വർഷത്തിന് ഉള്ളിൽ ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഒരു വർഷമൊന്നും അല്ലാന്ന് തോന്നുന്നു, ഒരു വർഷം കഴിഞ്ഞു. അതിലെ ഏറ്റവും വലിയ പുതിയൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഇതാണ് നമ്മളുടെ പുതിയൊരു ആള്. ഇത് നമ്മളെ ഈ ഒരു വർഷത്തിന് ഉള്ളിൽ സംഭവിച്ച, ഒരു വർഷം സംഭവിച്ച ഒരാളാണ്, വന്ന പുതിയൊരാളാണ്. നമ്മുടെ മൂന്നാമത്തെ കൺമണിയാണിത്. ഒരു വയസ്സും മൂന്ന് മാസമായിട്ടുണ്ട് നമ്മുടെ കുഞ്ഞാവയ്ക്ക്. കുഞ്ഞാവയ്ക്ക്
അമ്മ എല്ലാവർക്കും അയച്ചു കൊടുക്കുക, എല്ലാ നാട്ടുകാർക്കും ആണോ?
അപ്പം ആദ്യം ഇവിടുത്തൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അതിനൊന്നും ആരും മറന്നിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. ഇപ്പം എക്സാമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് എല്ലാവർക്കും. അപ്പം നമ്മളെ മൂന്നാമത്തെ ആളുടെ പേര് കൗശിക് വേദ് എന്നാണ്. നമ്മൾ വേദു എന്നാണ് വിളിക്കുന്നത് ഇല്ലേ? അവിടെ വേദത്തിലാണല്ലേ? നമ്മുടെ വേദു ആണല്ലോ ഇത്. വേദു അല്ലേന്ന് പറഞ്ഞുത്തേ? വേദു നമ്മുടെ വേദു ആണിത്.
അമ്മ ഇതും കൂടി കാണിച്ചു കൊടുക്കും.
അപ്പം എൻ്റെ ഹെയർ സ്റ്റൈലൊക്കെ കണ്ടിട്ട് അറിയുന്നവർക്കാണെങ്കിൽ സംശയങ്ങളൊക്കെ ഒരുപാടുണ്ടാവും. അപ്പം നമ്മുടെ വീഡിയോ എല്ലാവരും ഏറ്റെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതിൻ്റെ ഇടയിൽ ഈ ഒരു കഴിഞ്ഞ മെയ് മുതൽ ഞങ്ങൾ കുറച്ച് വിഷമകരമായ ഒരു അവസ്ഥയിലൂടെയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ഇവിടെ അച്ഛന് സുഖമില്ലായിരുന്നു, മഞ്ഞപ്പിത്തം പിടിച്ചു മെയ്യിൽ. അത് ഇവർക്ക് പിടിച്ചു. ഒരു മൂന്ന് മാസം സ്കൂൾ തുറന്ന സമയത്ത് ഇവരെ സ്കൂളിൽ പോയിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞ് ഈ നവംബറിൽ പിന്നെ മഞ്ഞപ്പിത്തം അധികമായി ഒരു പ്രാ ഒരുപാട് ദിവസം, അതായത് മാസങ്ങളോളം ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. ഇപ്പം ലാസ്റ്റ് ഡിസംബറിൽ ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ സർജറി കഴിഞ്ഞിട്ടിരിക്കുകയാണ്. ലിവറിനെ ബാധിച്ചിരുന്നു മഞ്ഞപ്പിത്തം. അങ്ങനെ ഇപ്പോൾ റെസ്റ്റിലാണ്. സർജറി കഴിഞ്ഞിട്ട് ഇപ്പോൾ മൂന്നാം മൂന്ന് മാസം ആയിട്ടേ ഉള്ളൂ. അപ്പം വിശദ വിവരങ്ങൾ നമ്മളുടെ വീഡിയോ മുന്നോട്ട് പോവുകയാണെങ്കിൽ അറിയിക്കുന്നതാണ്. കാരണം വെച്ചാൽ രണ്ടാമത് സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമുക്കിപ്പം വീഡിയോ ഒക്കെ എടുത്ത് നല്ല രീതിയിൽ പോവാനാണ് ആഗ്രഹം. അല്ലാണ്ട് ഇപ്പം മുന്നിൽ വേറെ വഴികളൊന്നുമില്ല. കാര്യങ്ങളൊക്കെ വഴിയെ വഴിയെ എല്ലാവരെയും അറിയിക്കുക. എല്ലാവരും സപ്പോർട്ട് ചെയ്യണമെന്ന്, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. കഴിഞ്ഞതുപോലെയല്ല, നന്നായിട്ട് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറയുന്നു. ഇനി എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റുകളൊക്കെ ഇട്ടൊന്ന് ചോദിക്കുക കേട്ടോ. ഇതൊക്കെ ഞാൻ വഴിയെ പറഞ്ഞുതരാം എല്ലാവരോടും. അപ്പം നമുക്ക് പിന്നെ ഒരു വീഡിയോ ആയിട്ട് വരാം. ഇത് വെറും ഒരു ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ ഇപ്പം. അപ്പം എല്ലാവർക്കും tata, bye bye, see you.